പെണ്ണ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ അവളെ പ്രിൻസസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യണമെങ്കിൽ അവള് പ്രിൻസസ് ആയിട്ട് തിരിച്ച് ബിഹേവ് ചെയ്യും. അല്ലാണ്ട് ഒരു ഹെല്ലിൽ, ഒരു നരകത്തിലാണ് ഇടുന്നെങ്കിൽ അവൾ ചെകുത്താനെ പോലെ തിരിച്ച് ട്രീറ്റ് ചെയ്യും.
പിന്നെ എന്താ പറയണ നോക്കിയാ.
അങ്ങനെയാണ്, അങ്ങനെയാണ്.
അപ്പൊ നിങ്ങളുടെ ക്വാളിറ്റി അവിടെ പോയി.
If you want a princess, give her treatment of princess.
അപ്പൊ അനുവിന്റെ Quality എന്താ? അപ്പൊ നിങ്ങളുടെ ക്വാളിറ്റി എന്താ?
ഈ ഭർത്താക്കന്മാരുടെ ഉറക്കം കെടുത്തുന്നത് ഭാര്യമാരാണോ?
ഉം.
പ്രേമിച്ചുകൊണ്ടിരുന്ന കാലത്ത് 1 മണി 2 മണി വരെ ആയാലും നമ്മളെ ഉറക്കാത്ത പുരുഷന്മാരുണ്ട് ഇല്ലേ?
ഉം. ഉം.
ഫോണും വിളിച്ചോണ്ടിരുന്ന ചക്കരെ നീ ഉറങ്ങല്ലേ, കോഴി പോവാൻ നേരത്തായിരിക്കും ഒന്ന് ഫോൺ വെച്ച് ഉറങ്ങണത്.
ഉം.
ഈ ആൾക്കാർ കല്യാണം കഴിഞ്ഞ ഉടനെ കിടന്നങ്ങ് ഉറങ്ങാൻ തുടങ്ങും. അതെന്താ അങ്ങനെ?
കാര്യം എന്തറിയോ? കാര്യമുണ്ടോ? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവൻ അവൻ്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി. അവൻ്റെ റെസ്പോൺസിബിലിറ്റി മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ പെണ്ണിൻ്റെ റെസ്പോൺസിബിലിറ്റി അവൻ്റെ തലയില. മാസം മാസമുള്ള EMI,
രാത്രി 2 മണി ഇരുന്ന് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാനും ഇല്ല, ഉടുക്കാനും ഇല്ല, ലോൺ അടയ്ക്കാനും പൈസ ഇല്ലെങ്കിൽ ഇവിടെ എന്ത് പറയും?
ഈ എക്സ്പെക്ട് അപ്പം ഈ എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ഹലോ, ഈ 2 മണി വരെ സംസാരിക്കണം നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ?
പിന്നെ എത്ര മണി സംസാരിക്കണം?
ഡെയിലി കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു 20 മിനിറ്റ്സ് ഒരു പെണ്ണിന് കൊടുത്താൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ.
ഈ ലോകത്ത്
കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഇന്ന് സംസാരിച്ചു 2-3 ദിവസത്തേക്ക് സംസാരിച്ചില്ല, അങ്ങനെ പാടില്ല.
ഒരിക്കലും മാറാത്തൊരു സാധനം എന്ന് പറയുമോ? പെണ്ണുങ്ങള്. പെണ്ണുങ്ങൾ മാറൂല.
എക്സ്പെക്ടേഷൻ പെണ്ണുങ്ങൾ.
കാരണം എന്ന് പറയുമോ, ഇവർക്ക് ഒരിക്കലും മറ്റൊരാളുടെ ഇമോഷൻസ് തിരിച്ചറിയാൻ ഇവർക്ക് സൗകര്യമില്ല. ഇവർക്കറിയാം പുരുഷന്മാരുടെ മൈൻഡ് എന്താണെന്ന്, ഇമോഷൻസ് എല്ലാം അറിയാം. പക്ഷേ അംഗീകരിക്കാൻ പറ്റൂല. അപ്പൊ എന്ത് ചെയ്യണം? ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പ്രേമിച്ചപ്പോ അങ്ങനെയായിരുന്നല്ലോ. പ്രേമിച്ചപ്പോ സ്വഭാവമല്ല കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക്.
മറ്റേ സിനിമയിലെ മിഥുന സിനിമയിലെ ഉർവശി.
അറിയോ? അല്ല, ഇവര് അത് പറയുന്നില്ല, മനസ്സിലായോ? പ്രേമിച്ച് നടന്ന സ്വഭാവമാണ് പെണ്ണുങ്ങൾക്ക്. എന്ത് സ്നേഹത്തോടെ സംസാരിക്കുന്നത്, ഉറങ്ങണോ, എന്ത് ഉറങ്ങിക്കോ എന്ന് പറയുന്ന. എന്ന് ആലോചിച്ചെങ്കിൽ എന്തൊക്കെ വിഷയങ്ങളിലൂടെ ഈ കടന്നു പോകുന്നത്. ചെറിയ ഇഷ്യൂസ് ഒന്നും വലിയ ഇഷ്യൂസിൽ ഒരുപാട് ഞാൻ പറഞ്ഞ സ്ത്രീകളും കടന്നു പോകുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കിക്കൂടെ? പുരുഷനെ സംബന്ധിച്ചിട്ട് അവന്റെ ബ്രെയിനിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസോ, പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഭീകരമാണ്. സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയുടെ ഒപ്പം കിടപ്പറ പങ്കിടാൻ പോലും പറ്റൂല. മനസ്സിലായി? അവനൊന്നും പറ്റൂല. നന്നായിട്ട് ഭക്ഷണം കഴിക്കാനോ ഇതൊന്നും പറ്റില്ല. അങ്ങനെ പറ്റാതെ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്ന് പറ. ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ സംഭവിക്കുന്ന ഒരു പുരുഷന് എന്ത് സംഭവിക്കും? ഭാര്യയോട് പോയിട്ട് അതിന്റെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റില്ല, ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ പറ്റില്ല, കൂടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ മാറ്റണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബാറിൽ പോയിരുന്ന് മദ്യപിക്കണം. മനസ്സിലായോ? അവിടെയും അത് നടക്കൂല. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കിക്കൂടെ എന്താണ്?
അല്ല, ഇത് ബേസിക് ഉണ്ടല്ലോ, ഈ ഒരുമാതിരിപ്പെട്ട ഇവരെല്ലാം സംസാരിക്കുമ്പോൾ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവർ സംസാരിക്കുന്നത്. ഈ നമ്മൾ പറഞ്ഞ ഒരു സിനിമ ഡയലോഗ് ഉണ്ട്, അപ്പുറത്ത് നിൽക്കുന്നവൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് കൂടെ ഒന്ന് ചിന്തിച്ചാൽ ഈ പ്രശ്നമൊന്നുമില്ല. ഇയാൾ എന്തുകൊണ്ടാണ് എന്നോട് സംസാരിക്കാത്തത്? ഇത് ഇയാളുടെ സ്നേഹക്കുറവ് വല്ലതും ഉണ്ടോ? അല്ലെ എന്തെങ്കിലും വിഷയമുണ്ടോ? ഈ വിഷയം ഉള്ളത് കൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത്. ഞാൻ ക്ഷീണിച്ചാ വരുന്നത്, ഞാൻ പണിയെടുത്ത് പണ്ടാരടങ്ങി വരുന്നത്, വെല്ലം കഴിക്കാൻ കിടന്നുറങ്ങും. കാരണം രാവിലെ എടുത്ത് പിന്നെ പട്ടിപ്പണി ചെയ്യാൻ പോകണ്ടായിരിക്കും. ഇവന്റെ അവസ്ഥ, ആ അവസ്ഥ എന്താ മനസ്സിലായി നിങ്ങളിപ്പോ
നിങ്ങൾ സംസാരിക്കണ മുഴുവനും ആണുങ്ങൾ മാത്രം പണിയെടുത്ത് പോറ്റുന്ന കുടുംബങ്ങളെ പറ്റി.
അല്ല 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 അല്ല
ആണിനും പെണ്ണിനും ഒരേപോലെ ഫ്രസ്ട്രേഷനും ജോലി തിരക്കും എല്ലാം ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആണ് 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 അല്ല,
അതിനെപ്പറ്റി കൂടി സംസാരിക്കുന്നത്. പിന്നെ എന്താണ് ഈ സ്നേഹം? നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളെ സ്നേഹിക്കുന്നതാണ് സ്നേഹം. ഇപ്പൊ ജുബിനെ എനിക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുക. ജുബി എക്സ്പെക്ട് ചെയ്യുന്ന വിധത്തിലായിരിക്കണം ഞാൻ തിരിച്ച് ജുബിക്ക് സ്നേഹം തരേണ്ടത്, അല്ലാണ്ട് എനിക്ക് തോന്നുന്ന വിധത്തിലല്ല. ഇപ്പൊ ജുബി ആഗ്രഹിക്കുന്നത് എനിക്കൊരു ഗിഫ്റ്റ് തരാം ഇടയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ കൂടെ 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മേനെ കാണാൻ പോവുക, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ മിങ്കിൾ ചെയ്യുക, ഇതൊക്കെയാണ് ജുബി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജുബിനെ കൊണ്ടൊരു 5 സ്റ്റാർ ഹോട്ടലിൽ താമസിപ്പിച്ച് അവിടുത്തെ ഫുഡും മേടിച്ച് തന്നാൽ അത് എന്നെ സാറ്റിസ്ഫൈ ചെയ്യില്ല. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് തരുന്നതാണ് സ്നേഹം.
ഓക്കെ,
Both the partners.
അല്ല,
ആണല്ലോ.
ആ,
അപ്പോൾ തിരിച്ച്, അതായത് ഈ പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ ഹസ്ബൻഡ്, പാർട്ട്ണർ എന്തോ ആയിക്കോട്ടെ, അയാളുടെ ആവശ്യം അയാൾക്ക് ഇപ്പോൾ ഏറ്റവും വലിയ കാര്യമുണ്ട്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ഫാമിലീസിൽ ഇത് വിഷയമല്ല.
അത് വെറുതെ തോന്നുന്നതാണ്. ഇപ്പൊ നാഗാർജുനയും സാമന്തയും രണ്ട് വഴിക്കായി, എത്രയോ സെലിബ്രിറ്റീസ് രണ്ട് വഴിക്കാവുന്നു. ഇത് ഇവിടെയൊക്കെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാഞ്ഞിട്ടാണോ?
അല്ല.
അവിടെയാണ് ഈ പറയുന്ന സാധനം ടൈം ആൻഡ് സ്പേസ്. ഈ രണ്ട് സാധനം പെണ്ണുങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ തീർന്നു. ബാക്കി നിങ്ങൾ ഡയന രാജകുമാരിയുടെ കിരീടം കൊടുത്താലോ വിക്ടോറിയ രാജകുമാരിയുടെ നെക്ലസ് കൊടുത്തിട്ടോ കാര്യമില്ല. പെണ്ണിന് ടൈമും സ്പേസും മസ്റ്റാണ്. നിങ്ങൾ എന്താ പറയാ, പൂ കൊണ്ട് അഭിഷേകം നടത്തിയിട്ടും കാര്യമില്ല. പെണ്ണ് ആഗ്രഹിക്കുന്നത് കൊടുക്കണം, മസ്റ്റാണ്.
ഈ ടൈമും സ്പേസും. എന്നിട്ട്
ഞാൻ പറയില്ലേ, ഡെയിലി ഒരു 20 മിനിറ്റ്സ് അവളെ കേൾക്കാനും സ്നേഹിക്കാനും ഒരു സമയം ഉണ്ടാക്കണം.
പുരുഷനെന്താ വേണ്ടേ? ആ ശരി, അപ്പൊ ഭർത്താക്കന്മാർക്ക് എന്താ കൊടുക്കണ്ടേ തിരിച്ച്?
ഭർത്താവിന് വേണ്ടതെന്ന് വെച്ചാൽ ഭർത്താവ് ചോദിച്ചു മേടിക്കണം, അതൊക്കെ കൊടുക്കാൻ ഭാര്യ റെഡിയാണല്ലോ.
ചോദിച്ചു വാങ്ങിക്കണം അല്ലേ?
അയ്യോ, അതെ, അത് പെൺകുട്ടിയുടെ കാര്യം
അല്ലേ?
ഓക്കെ
ഒരു ഇനി ഈ ടൈമും സ്പേസിൽ എന്തൊക്കെ വരുന്നുണ്ട്?
മനസ്സിലാക്കാം.
ഒന്നുമില്ല, അന്നത്തെ ഒരു വിശേഷം കേൾക്കുക, നമ്മളുടെ അടുത്ത് ഇരിക്കുക, ഒരു ചായ ഇട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കുടിക്കുക, ഇതൊന്നും ഇപ്പൊ വരുന്നില്ല കുടുംബങ്ങളില്.
പിന്നെ ഭർത്താക്കന്മാരൊക്കെ ഗൾഫിൽ പോയി ഭർത്താക്കന്മാരൊക്കെ പട്ടാളത്തിൽ അല്ലെങ്കിൽ ഭർത്താക്കന്മാരൊക്കെ നഷ്ടപ്പെട്ടു പോയ പെൺപിള്ളേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നേരിട്ട് ഒരു ദിവസം കാണുക എന്ന് പറയുന്നതിനേക്കാളും അല്ലെങ്കിൽ ശബ്ദം ഒന്ന് കേൾക്കുന്നതിനേക്കാളും വലുത് എന്താ?
എടോ,
അല്ലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊക്കെ വലുതെന്ന് ആലോചിച്ചെങ്കിൽ ഈ ആർമിയിൽ പോയിരിക്കുന്ന പുരുഷന്മാരുടെ ഭാര്യമാര് ജീവിക്കുന്നത് എങ്ങനെയായിരിക്കും?
അവിടെ നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ്.
ഈ പറയുന്ന അല്ല, ഒരു മിനിറ്റ്, അല്ല നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അല്ലല്ല ഒരു അണ്ടർസ്റ്റുഡും ഇല്ല.
എന്റെ ഭർത്താവ് ആർമിയിലാണ്, എന്റെ ഭർത്താവ് ഗൾഫിലാണ്, അത് അണ്ടർസ്റ്റുഡ് ആണ്, എനിക്കറിയാം. പക്ഷെ എന്റെ അടുത്തുള്ള ഒരാൾ എനിക്ക് സമയം തരാണ്ടിരിക്കുന്നത് ഭയങ്കര പ്രശ്നം തന്നെയാ.
ആ ജുബി, ഒരു അണ്ടർസ്റ്റുഡും ഇല്ല, മനസ്സിലായി?
ആ,
ഈ പറയുന്ന അഹങ്കാരോ, മനസ്സിലായോ? അവരുടെ അഹങ്കാരം, ഈ പറയുന്ന എന്ത് അണ്ടർസ്റ്റുഡ് അവർക്കറിയുള്ളൂ അതിന്റെ വേദന എന്താന്ന്, മനസ്സിലായോ? അതായത് ഒരിക്കലും കാണാൻ പറ്റാത്ത 2-ഓ 3-ഓ വർഷത്തിന് ശേഷം കാണുന്നതിന്റെ വികാരം എന്താന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ കോഫി ഇല്ല, സമയം ഒന്നുമില്ല, ഓക്കെ ഓക്കെ അല്ലേ, നീ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നിടത്ത് ആ സ്നേഹം അങ്ങ് വളരും, അങ്ങ് വലുതാവും, മനസ്സിലായോ? ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രീമിയം കാറ്റഗറിയുള്ള ആൾക്കാരെ പറ്റിയാ. ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി അല്ലെന്ന്. ജുബി, ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ഒന്നില്ല. അതിന് എപ്പോഴും തെറ്റിച്ച് വെച്ചേക്കാം. ഹാപ്പിനെസ് നമ്മൾ തീരുമാനിക്കുന്ന ഹാപ്പിനെസ് നമ്മൾ വിചാരിക്കുക അവൻ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ സംസാരിച്ചില്ല എൻ്റെ കൂടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നത് ഹാപ്പിനെസ് എന്ന് വിചാരിച്ചാൽ തീരാന്നുള്ളൂ. അനു ഇപ്പോഴും ഹാപ്പിനെസ് എന്ന് പറയുന്നത് വട്ടത്തിലൊന്ന് കറക്കിയിട്ടേക്കാം. ഇതിന്റെ അകത്ത് ഞാൻ പറയുന്നതാണ് ഹാപ്പിനെസ്.
അതാണ്.
ജോലി കഴിഞ്ഞ് വന്ന് തന്റെ കാര്യം നോക്കി തന്റെ പകലത്തെ ജോലി കഴിഞ്ഞ് നമ്മുടെ ഭക്ഷണവും കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുക.
ഞാൻ ഇത്
അപ്പൊ എന്റെ അടുത്തിരിക്കുന്ന ഭർത്താവിനെ നോക്കിയിട്ട് ഞാൻ ഹാപ്പിനെസ് ഉണ്ടാക്കണല്ലേ രാത്രി?
പിന്നെ രാത്രി എന്തോ ചെയ്യണം, പിന്നെ രാത്രി പിന്നെ എന്തോ ചെയ്യണോടി,
എന്തേ
അല്ല, ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇയാള് രാവിലെ മുതൽ രാത്രി വരെ പണിയെടുക്കുന്നു, ഭാര്യയും രാവിലെ മുതൽ രാത്രി വരെ പണിയെടുക്കുന്നു.
തുള്ളണോ?
രണ്ടുപേരും പണിയെടുക്കുന്നത് എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയാ?
രണ്ടുപേരും പണിയെടുക്കുന്നു.
അല്ലെങ്കിൽ രണ്ടുപേർ
ഭാര്യക്ക് ഒരു ഡ്യൂട്ടിയും കൂടി ഉണ്ട്, അടുക്കള ഡ്യൂട്ടിയും കൂടി ഉണ്ട് വന്നിട്ട്.
ഞാൻ ഒരു കാര്യം
ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് രണ്ടുപേരും കിടന്ന് ഉറങ്ങുന്നത് അല്ലേ?
സമ്മതം, ഒരു കാര്യം ചോദിച്ചിട്ടെ,
ഓക്കെ, പുരുഷന്റെ മൈൻഡും ബ്രെയിനും ഒക്കെ അങ്ങനെ ട്യൂൺ ചെയ്തേക്കാണ്. കിടക്കുമ്പോ തന്നെ ഉറങ്ങാനുള്ള ഒരു അനുഗ്രഹം ദൈവം പുരുഷന് കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് the പുരുഷന്മാർക്ക്. പെണ്ണുങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരുന്ന് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് പാമ്പറൊക്കെ ചെയ്ത് ഒരു സ്മൂച്ചൊക്കെ ചെയ്ത് അങ്ങനെ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ആണ് പെണ്ണുങ്ങൾ.
ആദ്യം സ്ത്രീ എന്ന് പറയുന്നത് പുറത്തു വരാം.
ആ
ആ
നമ്മൾ മനുഷ്യരാന്നുള്ള കൺസിഡറേഷൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ തീരാന്ന് വിഷയമുള്ളൂ.
അല്ല,
ആരും ഇപ്പോഴും ഞാനൊരു സ്ത്രീയാണ്
ഹലോ ചേട്ടായി, ചേട്ടായിക്ക് എങ്ങനെയുള്ള പെണ്ണുങ്ങളാണ് ഇഷ്ടം.
അല്ല, ഞാനൊരു സ്ത്രീയാണ്.
ചേട്ടായി ചേട്ടായി എന്ന് വിളിച്ച് പുറകെ നടക്കുന്നവരല്ലേ ആണുങ്ങൾക്ക് ഇഷ്ടം.
എന്ത് വേണ്ടാന്ന്, ഇതൊക്കെ പഴയ സാധനമല്ലേ?
പഴയതൊന്നും ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ.
ഇപ്പോഴും
അല്ലല്ല
ആ നമ്മള് കൊഞ്ചാണ്ടും.
പെണ്ണാണ് പെണ്ണാണ് പെണ്ണാണ്, ആ പെണ്ണിന്റെ പ്രിവിലേജ്, ആ പെണ്ണിന്റെ കാറ്റഗറി, ആ പെണ്ണിന്റെ ഇമോഷൻ, പെണ്ണാണ് പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
എന്നിട്ട് നാളെങ്കിലും പെണ്ണെ പെണ്ണെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടപ്പെടില്ല ഈ വിഷയം.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി അറിയോ? ഈ പറയുന്ന എല്ലാ കാര്യത്തിലും മോഡേണിസം അല്ലെങ്കിൽ ഈക്വാലിറ്റി അല്ലെങ്കിൽ ഭയങ്കര അൾട്രാ മോഡേൺ ചിന്താഗതി
എടാ, സ്നേഹം എപ്പോഴും പൈങ്കിളിയാണോ? സ്നേഹം പൈങ്കിളിയാണ്.
മനസ്സിലാക്കി. അപ്പൊ
ആ എത്ര അൾട്രാ മോഡേൺ ആണെങ്കിലും.
അനു പറയുന്ന സ്ത്രീകളുടെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, അതൊക്കെ നമ്മൾ അത് ഡിബേറ്റബിൾ ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഈ പറയുന്ന നമ്മൾ പറയുന്ന കാര്യം എന്തറിയോ, ബേസിക്കലി മനുഷ്യരാണ് എന്നൊരു ഒരു സാധനം കൊടുക്കണം. ചില ഇപ്പൊ നമ്മുടെ ഫ്രണ്ടുണ്ട്, അയാൾ പറഞ്ഞനുസരിച്ച് എടാ എനിക്ക് ഇപ്പൊ സംശയമാണ്, ഇവളെൻ്റെ എനിമിയാണോ എൻ്റെ പാർട്ട്ണറാണോ സംശയമാണ്. ചില സംസാരം ചില രീതികൾ ചെയ്ത് പറച്ചിൽ കണ്ടു കഴിഞ്ഞാൽ ഇവളെന്നെ കൊല്ലാൻ നടക്കുന്നതാണോ എന്നൊരു ചിന്ത വരുമെന്ന്. കാരണം ആ രീതിയിൽ ഒരു മനുഷ്യനാണെന്നുള്ള
എടാ, ഒരു പെണ്ണ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ അവളെ പ്രിൻസസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യണമെങ്കിൽ അവള് പ്രിൻസസ് ആയിട്ട് തിരിച്ച് ബിഹേവ് ചെയ്യും. അല്ലാണ്ട് ഒരു ഹെല്ലിൽ ഒരു നരകത്തിലാണ് ഇടുന്നെങ്കിൽ അവൾ ചെകുത്താനെ പോലെ തിരിച്ച് ട്രീറ്റ് ചെയ്യും.
പിന്നെ എന്താ പറയണ നോക്കിയാ.
അങ്ങനെയാണ്, അങ്ങനെയാണ്.
അപ്പൊ നിങ്ങളുടെ ക്വാളിറ്റി അവിടെ പോയി.
If you want a princess, give her treatment of princess.
അപ്പൊ അനുവിന്റെ Quality എന്താ? അപ്പൊ നിങ്ങളുടെ ക്വാളിറ്റി എന്താ?
ആ നമ്മൾ ട്രീറ്റിനനുസരിച്ച് രൂപപ്പെടുന്ന ഒരാളാണ് പെണ്ണെന്ന്
ഇത് നിങ്ങൾക്ക് തരുന്നതാണ് തിരിച്ചു തരാന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ ആരാ?
അല്ല.
പറഞ്ഞാൽ.
അപ്പൊ അനു പറഞ്ഞതനുസരിച്ച്
അല്ല ജൂബി, ഞാൻ കാര്യം
ആ
ഓന്താണ് പെണ്ണ്, അതായത് എന്ത് സിറ്റുവേഷൻ കൊടുക്കണോ ആ സിറ്റുവേഷനിലേക്ക് അവൾ മാറും.
എന്ത് തരുന്നത്? അപ്പൊ ഇവർക്ക് ഇവിടെ വ്യക്തിത്വം ഇല്ല,
ഐഡന്റിറ്റി ഇല്ല.
നമ്മൾ പെണ്ണുങ്ങളെ ഡീൽ ചെയ്യണ കാര്യങ്ങൾ മൊത്തം ഇമോഷൻ ബേസ്ഡ് ആണ്.
സ്വഭാവം ഇല്ല, ഒന്നുമില്ല അല്ലേ?
നിങ്ങൾ എന്താണോ ഞങ്ങൾക്ക് തരുന്നത് അത് ഞങ്ങൾ തിരിച്ചു തരും.
ഏത് പെണ്ണിനെ പറ്റി പറയുന്നത്?
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പൊ നന്നായിട്ട് പെണ്ണുങ്ങളെ സ്നേഹിച്ച് നന്നായി മനസ്സിലാക്കി നല്ല കപ്പിൾസ് ഉണ്ട്, പരസ്പരം സഹകരണം, സപ്പോർട്ട്, എല്ലാവരോടും സ്നേഹത്തോടെ.
ഏത് പെണ്ണിനെ പറ്റി പറയുന്നത്? നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റൂലെന്ന്.
ആ പുരുഷന്മാരെ മറ്റു പുരുഷന്മാരെ വിളിക്കുന്ന ഒരു പേരുണ്ട്, പാവാടാന്ന്. അതായത് ഈ പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവർ അത്ര റാപ്പോട് കൂടി മുന്നോട്ട് പോണ രണ്ടുപേരായിരിക്കും. ഇവനെ എടാന്ന് വിളിച്ചാൽ എടീന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പോടാ പോടി, അങ്ങനെ പലതരത്തിലും ഉള്ള സ്വാതന്ത്ര്യത്തോട് കുടിക്കുന്ന കപ്പിൾസിലെ ഈ ആണിനെ മറ്റു പുരുഷന്മാർ വിളിക്കുന്ന പേരാണ് പാവാടാന്ന്.
അല്ല അല്ല അല്ല, അനു പറഞ്ഞ ശരിയാണ്. പാവാട എന്ന് പറയുന്നതിന്റെ അർത്ഥം വിചാരിക്കുന്നത് ഇത്രയാണ്. അതായത് ഈ കമന്റ് ഇട്ടിട്ട് പുറകെ കൂടെ വരും, മനസ്സിലായോ? എന്നിട്ടൊന്ന് ഒലിപ്പിക്കും. ഇങ്ങനത്തെ ടീമിനാണ് നോർമൽ നമ്മൾ പാവാടെന്ന് പറയുന്നത്. ഇവന്മാരിങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് എന്നിട്ട് പുറകെ കൂടെ വന്നിട്ട് ഇവന്മാർ നമ്മുടെ വേറെ രീതിയിൽ പെരുമാറും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അന്ന് മുതൽ നമ്മൾ ഫ്രസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ അർത്ഥം മനസ്സിലായോ? ഒരു മനുഷ്യനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റൂല. അവൻ നിൽക്കുന്ന സാഹചര്യം, അവന്റെ പ്രായം, അവന്റെ മാനസികാവസ്ഥ, അവന്റെ തലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ, ഇതെല്ലാം ഓരോ മനുഷ്യനും പല രീതിയിൽ മാറ്റിക്കൊണ്ടിരിക്കും. ഇവരെപ്പോഴും എന്തൊക്കെയോ മറ്റേ കിനാ സ്വപ്നം. ഞാൻ പറഞ്ഞ സ്വപ്നം കാണേണ്ടതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ ഈ അനുഭവിക്കുന്ന ഇഷ്യൂസ് എന്താണ്, അല്ലെങ്കിൽ അവന്റെ ഭർത്താവ് അനുഭവിക്കുന്ന ഇഷ്യൂസ് എന്താണ്, ഫിനാൻഷ്യൽ ഇഷ്യൂസ്. ഞാൻ പറയുന്ന അനു ഇപ്പൊ പറയും അത് രണ്ടുപേരും ജോലിക്ക് പോകുന്നത്. ഇവിടെ ഭൂരിപക്ഷം ജോലിക്ക് പോവാത്ത ആൾക്കാരെ പറ്റി പറയുന്നത്, മനസ്സിലായോ? അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഇടയിലുണ്ടാവുന്ന ഇപ്പൊ വീടിന്റെ ലോൺ, അല്ലെങ്കിൽ ഇപ്പൊ കാറിന്റെ ലോൺ, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ, രണ്ടുപേരും കൂടി നിന്ന് നമ്മുടെ ഇഷ്യൂസ് എന്താണോ ആ ഇഷ്യൂസിനെ ഫോക്കസ് ചെയ്ത് ആ ഇഷ്യൂസ് മാറ്റാനുള്ള ഫിനാൻഷ്യലിയോ മറ്റുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ പറയുന്ന ജീവിതം ജീവിക്കാലോ. ഈ പറയുന്ന കഥ അവിടെ അപ്പോഴാണല്ലോ ഇഷ്യൂ.
അല്ല, എന്ത് ഇഷ്യൂ
നിന്റെ പ്രശ്നം എന്താണെന്ന് ഇവർ എപ്പോഴെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇല്ല. എന്താ നിങ്ങളുടെ ഇഷ്യൂ ശരിക്കും? നിങ്ങളുടെ പ്രശ്നം എന്താ? അപ്പൊ അവൻ പറയും, എൻ്റെ ഇഷ്യൂ സാമ്പത്തിക പ്രശ്നമാണ്, എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ അച്ഛനമ്മേനെ നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ബേസിക്കലി ചോദിക്കേണ്ടത് ഒരു പാർട്ണറെ ചെയ്യേണ്ടത് സപ്പോർട്ട് മാത്രമാണ്. മനസ്സിലായോ? ആ പാർട്ണർ എപ്പോ ഓക്കെ ആകുമോ ഈ പറയുന്ന ലെവലൊക്കെ തിരിച്ചു വരും.
ഒരു കാര്യം കൂടി ഉണ്ട്, പ്രകടിപ്പിക്കാത്ത സ്നേഹം നിരർത്ഥകമാണ്. അത് പിശുക്കന്റെ ക്ലാവ് പിടിച്ച സ്വർണ്ണപാത്രം പോലെയാണെന്ന് മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്.
എടാ,
നിങ്ങളൊക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കാതെ ഇങ്ങനെ ഇരുന്നോ, പ്രകടിപ്പിച്ചില്ലെങ്കിൽ കൈവിട്ടു പോകും ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും.
മാനസിക സമ്മർദ്ദം വന്നാൽ പ്രകടിപ്പിക്കാൻ പറ്റൂല. അത് അഭിനയമാ, അത് അഭിനയ. നമ്മുടെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത അഭിനയമാ.
അഭിനയല്ല ഈ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ് റോജി. അത് അഭിനയം എങ്ങനെയാണ്?
പിന്നെന്താ?
ഭാര്യയോടെങ്കിലും അമ്മയോടും സഹോദരിയോടാണെങ്കിലും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള സാധനമാണ് സ്നേഹം എന്ന് പറഞ്ഞത്. അത് അഭിനയം എങ്ങനെയാണ്? അഭിനയിച്ചോണ്ടാണ് ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ.
അതല്ല ഞാൻ പറഞ്ഞേ, മാനസിക സമ്മർദ്ദമുള്ള ഒരുത്തനത് പ്രകടിപ്പിക്കാൻ പറ്റൂല. അവന്റെ കൺമുന്നിൽ വരെ ഉണ്ട് സ്നേഹം, മനസ്സിലായോ? അവന്റെ കണ്ണിന്റെ തുമ്പത്ത് വരെ കണ്ണീരുണ്ട്, ചുണ്ടിന്റെ അകത്ത് വരെ ചിരിയുണ്ട്, ഇത് പുറത്തേക്ക് വരില്ല. എന്തോ വിചാരിക്കുന്നത്, ഇതൊന്നും മനഃപൂർവ്വം ചെയ്യാത്തതാണെന്ന്.
വല്ല കൗൺസിലിങ്ങിനും പോണം.
ആ പോണം, ഞാൻ പറഞ്ഞ പോണം. ഞാൻ പറഞ്ഞ ഏറ്റവും കളിയാന്ന് പറയുമ്പോ വിവാഹം കഴിക്കരുത്. എല്ലാവരും കൂടി പറയുന്നത് കാരണം എന്താ പറയുമ്പോ 24/7 നിങ്ങൾക്ക് മറ്റൊരു മാനസികാവസ്ഥേനെ അല്ലെങ്കിൽ മറ്റൊരു ബ്രെയിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ വിവാഹം എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാവൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താ പറയുമോ, നിങ്ങൾ പ്രേമിക്കുന്ന സമയത്ത് പറഞ്ഞില്ലേ 1 2 3 മണിക്കൂർ മാനേജ് ചെയ്താൽ മതി. ഇതിന് ശേഷം സംഭവിക്കുന്ന പറയുമോ 24/7 ഒരു ദിവസം എല്ലാ സമയവും ഇവരുടെ ഇമോഷൻ നമ്മൾ കെയർ ചെയ്യേണ്ടി വരും.
അവിടെ മാനേജ് ചെയ്യാന്നാ പറയണത്, മറ്റൊരു ഹ്യൂമൻ ബീയിങ്ങിനെ മാനേജ് ചെയ്യാന്നാണ് റോജി പറയുന്നത്.
അവിടെ
ഇതൊക്കെ ഒരു സ്നേഹാണോ, ഗിവ് ആൻഡ് ടേക്ക് ആണ്, റെസ്പെക്ട് ആണ്.
അല്ല പിന്നെന്തോ ഇത് അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞേ, അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞേ.
ആ ഒരു സ്നേഹം കല്യാണം കഴിക്കാത്ത നിനക്കത് മനസ്സിലാവൂലടാ. നീ എന്താ മിണ്ടാത്തത്?
അല്ല, ഇത് ഈ പറയുന്ന ഓരോരുത്തരുടെയൊക്കെ പെട്ടെന്നുള്ള ചാട്ടമേ, അതായത് ഇന്നിപ്പം പറയുന്ന സാധനം ഒരു 3-4 വർഷം, ഒരു 3-4 മാസം മുമ്പുള്ള ഒരു ടോക്ക് എടുത്ത് നോക്കിയാൽ മതി.
ആ
ആ
ആർക്കാ ശരിക്കും തെറാപ്പി വേണ്ട? എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ്?
ഇവിടെ പുരുഷന്മാര് ജീവിത പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോയി സംസാരിക്കുമ്പോ പറയാണ് കൗൺസിലിംഗ് എടുക്കണമെന്ന്.
എന്നോട് അല്ല, അതാ പറയുന്നത്.
പുരുഷന് മാത്രം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അത് നിങ്ങളുടെ ഇതിലൊക്കെ
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച ടോപ്പിക്കിനകത്ത് പറഞ്ഞ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു റെസ്പോൺസിബിലിറ്റി, അതായത് ഇനി മുതൽ നാളെ മുതൽ ആണിനാണ് റെസ്പോൺസിബിലിറ്റി എന്നൊരു പോയിന്റ് ഉണ്ടല്ലോ.
എടോ, ഒരു 20 മിനിറ്റ് നമുക്കൊരു സ്നേഹം തന്നാ തീർന്ന പ്രശ്നമേ ഉള്ളൂ. അതിനാണ് നിങ്ങൾ ഇത്രയും സംസാരിച്ച് ഒരു മണിക്കൂർ കളയുന്നത്.
അതായത് എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ മൊത്തം 24 മണിക്കൂറും ആണ് ടെൻഷൻ വരുന്ന സാധനം പറഞ്ഞാൽ ടെൻഷനുള്ള സാധനം ആണങ്ങ് എടുത്ത് മാറ്റുക. അതായത് EMIക്കുള്ള പൈസ രണ്ടുപേരും ഒരുമിച്ചാണ് സഹായം ആണ് പറഞ്ഞേക്ക്, EMIക്ക് രണ്ടുപേരും ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്, എല്ലാം ഒക്കെയാണ്.
ആട്ടെ, അതെ,
പക്ഷെ നാളെ മുതൽ ആണിന് ഈ റെസ്പോൺസിബിലിറ്റി ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. ഈ ഒരു വൈഫാണെങ്കിൽ ഒരു പാർട്ണർ ആണെങ്കിൽ അവർ എല്ലാം ചിന്തിച്ചോളം, കൃത്യസമയത്ത് EMI അടയ്ക്കണ ഡേറ്റ് കുറിച്ച് വെച്ചോളം, പൈസ മേടിച്ചിട്ടോളം.
അതിനെന്താ?
ഈ സാധനം വന്നു കഴിഞ്ഞാൽ പകുതി സാധനം കുറയും. ഒരു കാര്യം പറ്റേ, ഇവരുടെ വിഷയം എന്താ, ഒരാണുങ്ങളുടെ വിഷയം എന്താ, ഇവർക്ക് ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ വിഷയങ്ങൾ വരുന്ന എന്തൊക്കെ വിഷയങ്ങളുണ്ടോ ഈ വിഷയങ്ങൾ ആദ്യം മുന്നിൽ നിൽക്കുന്നത്. ഇപ്പൊ അപ്പം അതേ വിഷയമുള്ള പാർട്ണർ തന്നെ അടുത്ത് വന്നിട്ട് എനിക്ക് സമയം സ്പെൻഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഈ പെണ്ണിന് മനസ്സിലാകുന്നില്ല ഈ ഫിനാൻഷ്യൽ വിഷയമുണ്ട്?
പിന്നെ ഈ ആണിനും പെണ്ണിനും ഒരേപോലെ റെസ്പോൺസിബിൾ ഏറ്റെടുത്ത് ഒരു കഫേയിൽ പോയിരുന്ന ഒരു ചായ കുടിച്ച് നാളത്തെ EMI എങ്ങനെ അടയ്ക്കണം, നിന്റെ കയ്യിൽ 7000 ഉണ്ടോ, എന്റെ കയ്യിൽ 6000 ഉണ്ട്, ഇതൊക്കെ ഒരു സംസാരമാണ്.
ഏ ഏ ഏ അനു,
ഇതൊക്കെ തന്നെയാണ് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത്. റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്തുകൊണ്ട്, ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഒരു 20 minutes give and take, അത് എവിടെയാണെങ്കിലും അത് മതി.
ശരി, നമുക്ക് ഒറ്റ കാര്യം വന്നിട്ട് വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കാം. അനു അനു ശരി ശരി ശരി, ഒറ്റ വിഷയം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എന്ത് പറഞ്ഞാലും അവസാനം ഫിനാൻഷ്യൽ ബേർഡൻ മുഴുവൻ ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾ ജോലിക്കും പോണില്ല, വീട്ടിലിരിക്കുവാണ് ഇവിടെ എല്ലാരും.
അനു, ഇതൊന്ന് സ്ത്രീകളോട് പറ, ഒന്ന് സ്ത്രീകളോട് പറ, ഈ വിഷയം സ്ത്രീകളോട് പറ.
സ്ത്രീയോട് പറയണ്ട, സ്ത്രീകളെല്ലാം
ഈ പറയുന്ന വീടിന്റെ അകത്ത് കയറി ഇരിക്കാതെ പണിക്ക് പോയിട്ട് ഭർത്താവിന്റെ ഇഷ്യൂസ് ആണെങ്കിലും കുട്ടികളുടെ കാര്യമാണെങ്കിലും EMI ആണെങ്കിലും കാർ ലോൺ ആണെങ്കിലും ഒന്ന് ഒരുമിച്ച് നിന്ന് അടച്ചു തീർക്കാൻ പറ. ഞാൻ പറഞ്ഞ വീട്ടിൽ കയറിക്കുന്ന സ്ത്രീകളോടൊന്ന് പറ.
എടാ അങ്ങനെ തന്നെയാണ്
അപ്പൊ വീട്ടിലിരിക്കുന്ന പുറത്തേക്ക് പോകുന്ന പുരുഷന്മാരുടെ പകുതി പ്രശ്നം തീരും.
ഈ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാര് പുറത്തേക്ക് വിടാത്ത സ്ത്രീകളാണ് മിക്കവരും
ഇത് പുരുഷന്മാരോടല്ല പറയണ്ടേ.
അല്ല അല്ല, ഒരു
വീട്ടിലിരിക്കുന്നത്.
എന്റെ പൊന്നാനു, പൊന്നാനു, ഒരു 10 പേരുടെ കാര്യം
എന്റെ ഭാര്യ ജോലി ചെയ്യണത് എനിക്ക് ഇഷ്ടമല്ല, അവൾ ഒരിടത്തും പോണ്ട, എനിക്കറിയാം. എന്റെ ഭാര്യ ജോലിക്ക് പോയ ആൾക്കാർ എന്നോട് ചോദിക്കും, അവളെ പണിക്ക് വെച്ചിട്ടാണോ നീ ജീവിക്കണെന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരും ഉണ്ട്.
മൈനോറിറ്റിനെ പറ്റി സംസാരിക്കില്ല അനു.
അപ്പൊ നിങ്ങളും മൈനോറിറ്റിനെ പറ്റി പറഞ്ഞപ്പോ മെജോറിറ്റി പെണ്ണുങ്ങൾ ജോലി ചെയ്യണവർ തന്നെയാണ്.
മൈനോറിറ്റി എവിടെ മെജോറിറ്റി?
പറയാൻ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് റോജി.
എവിടെ എവിടെ എവിടെ?
എവിടെന്നോ ഇപ്പൊ എന്റെ കാര്യം തന്നെ ഞാൻ EMI അടയ്ക്കുന്നുണ്ട്, വണ്ടിയുടെ ലോൺ അടയ്ക്കുന്നുണ്ട്, എല്ലാം ഞാൻ ചെയ്ത് ഒറ്റയ്ക്ക് വീട് നോക്കുന്നുണ്ട്.
ആ പിന്നെന്താ എന്റെ പ്രശ്നം?
എന്റെ പാർട്ട്ണർ അദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്നുണ്ട്, ഞാനും കൊടുക്കുന്നുണ്ട്. ഗിവ് ആൻഡ് ടേക്ക് ആണത്. അതിന് എല്ലാത്തിനും ആണുങ്ങളെ മാത്രം കുറ്റം.
ആ സത്യം വന്നു വായത് കട്ടിട്ടോ.
അവിടെ കട്ടെ.